My life style industry എന്നൊരു സംരംഭത്തിലൂടെ വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കിയെന്ന് പറയുന്ന കുറച്ചുപേരുടെ കഥകളാണ്.
ഓക്കെ.
അതായത് വളരെ സാധാരണ പശ്ചാത്തലങ്ങളിൽ നിന്ന് വന്നിട്ട് ആഡംബര കാറുകൾ വരെ സ്വന്തമാക്കിയവരുടെ കഥകൾ.
അതെ, മേഴ്സഡേസ്, ബി എം ഡബ്ല്യു ഒക്കെ അല്ലേ?
അതെ അതെ.
അപ്പോ ഈ വീഡിയോ ശരിക്കും എന്താണ് നമ്മളോട് പറയാൻ ശ്രമിക്കുന്നത്? ഈ പറയുന്ന എളിയ തുടക്കങ്ങൾ, അതിൽ നിന്ന് ഈ ബെൻസ്, ബി എം ഡബ്ല്യു പോലുള്ള കാറുകളിലേക്ക് എത്തിയെന്ന് പറയുന്നവരുടെ കഥകൾ നമുക്കിതൊന്ന് വിശദമായി നോക്കാം, അല്ലേ?
ഉം. തീർച്ചയായും. ഈ അവതരണം എങ്ങനെയാണ് ഈ മാറ്റങ്ങളെ കാണിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
ശരി. അപ്പോ വീഡിയോ ആദ്യം കാണിക്കുന്നത് ദശരഥ് പഞ്ചാൽ എന്നൊരാളെയാണ്.
ആ.
ഒരു സാധാരണ മേസ്തിരി അല്ലെങ്കിൽ മിസ്ത്രി എന്നാണ് അവർ പറയുന്നത്.
അതെ, മിസ്ത്രി.
അദ്ദേഹം ഇന്ന് മേഴ്സിഡീസ് ഉടമയാണെന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു ഒരു അതിശയം തോന്നുന്നുണ്ടല്ലേ?
ശരിയാണ്. സുനിൽ ഹുഡ്, അദ്ദേഹത്തിന്റെ കാര്യവും പറയുന്നുണ്ടല്ലോ.
ഓർക്കുന്നു, മാസം ഏഴായിരം രൂപ വരുമാനം, ഫാർമസിയിലെ ജോലി.
അതെ, അദ്ദേഹവും ഇപ്പോൾ മെഴ്സിഡീസ് സ്വന്തമാക്കിയെന്നാണ് അവകാശവാദം. അപ്പോ ഈ സാധാരണക്കാരന്റെ വലിയ നേട്ടം എന്നൊരു തീം ആവർത്തിക്കുന്നുണ്ട്.
ശരിയാണ്. ഇനി മേഴ്സിഡീസ് മാത്രമല്ല, ബി എം ഡബ്ല്യു നേടിയവരുടെ കഥകളും കാണിക്കുന്നുണ്ട്.
ആ, അതും ശ്രദ്ധിച്ചു.
സംഗീത്കർ കോബ്രേക്കടെ മുൻപ് ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന ആളാണ്.
ഡ്രൈവർ ജോലിയിൽ നിന്ന് ബി എം ഡബ്ല്യുയിലേക്ക്.
പിന്നെ തുഷാർ ടെമ്പേക്കർ, ചെറിയ ജോലി, പാവപ്പെട്ട കുടുംബ പശ്ചാത്തലം.
ഉം.
ഇവരും ബി എം ഡബ്ല്യു ഉടമകളായി എന്ന് പറയുന്നു. മറ്റൊരാളുടെ കീഴിലെ ജോലിയിൽ നിന്ന് ലക്ഷറി കാർ ഓണർഷിപ്പിലേക്ക് ഭയങ്കര മാറ്റം.
അതെ. പങ്കജ് ആങ്കർ, അദ്ദേഹത്തിന്റെ കാര്യം നോക്കൂ.
ആ, കുടുംബ ബിസിനസ് തകർന്നു, പേപ്പർ വിറ്റു, കരിമ്പിൻ ജ്യൂസ് വിറ്റു, അങ്ങനെയൊക്കെ ജീവിച്ചൊരാൾ.
അതെ. വീഡിയോ പറയുന്നത് എന്താണ്? അദ്ദേഹത്തിന്റെ ജീവിതം മാറിയത് ഈ my life style ഇൻഡസ്ട്രിയിൽ വന്നതിന് ശേഷമാണ്.
ഉം.
എന്നിട്ട് അദ്ദേഹവും ബി എം ഡബ്ല്യു വാങ്ങി.
അതെ, മാസം അയ്യായിരം രൂപ ശമ്പളത്തിൽ ജോലി ചെയ്തിരുന്ന ഒരാൾ വളരെ പാവപ്പെട്ട ചുറ്റുപാടിൽ നിന്ന് ഏഴു വർഷം കൊണ്ട് ബി എം ഡബ്ല്യു ഉടമയായി എന്ന്.
എന്നിട്ട് ഏഴു വർഷം, ആ കാലയളവ് പറയുന്നുണ്ട്.
അതെ, ഏഴു വർഷം.
അപ്പോൾ ഈ വീഡിയോയുടെ മൊത്തത്തിലുള്ള ഒരു സന്ദേശം എന്താണ്?
പലതരം ബുദ്ധിമുട്ടുകളിൽ നിന്ന് വരുന്നവർക്ക്, മേസ്ത്രി, ഫാർമസി ജീവനക്കാരൻ, ഡ്രൈവർ, ബിസിനസ് തകർന്നയാൾ, കുറഞ്ഞ ശമ്പളമുള്ള ആശുപത്രി ജീവനക്കാരൻ, ഇവർക്കൊക്കെ
ഈ ഇൻഡസ്ട്രി ഒരു അസാധാരണമായ സാമ്പത്തിക ഉയർച്ച നൽകുന്നു എന്ന് സ്ഥാപിക്കാനാണ് ശ്രമം.
അതെ.
പിന്നെ ഈ ആഡംബര കാറുകൾ, അവ വെറും വാഹനങ്ങളല്ല ഇവിടെ.
അല്ലേ അല്ല, വിജയത്തിന്റെ ഒരു സ്റ്റാറ്റസിന്റെയൊക്കെ പ്രതീകമായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
വളരെ ശരിയാണ്.